ഖുർആൻ ക്വിസ് സൂറ അൽ ഇസ്റാ ഭാഗം 5. മഹ്ലൂറ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? വിലക്കപ്പെട്ടത്. 20-ാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുന്ന രണ്ട് വിഭാഗം ആരൊക്കെയാണ്? ഭൗതികത ആഗ്രഹിക്കുന്നവരും പരലോകം കാംക്ഷിക്കുന്നവരും. അത്വാവ് എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നതെന്ത്? ഭൗതിക ലോകത്ത് അള്ളാഹു നൽകുന്ന വിഭവങ്ങൾ. 20-ാമത്തെ ആയത്തിൽ നിന്റെ റബ്ബിൻ്റെ ദാനമെന്ന് അഭിസംബോധന ചെയ്യുന്നത് ആരെയാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. ഉൻളുർ കൈഫ ഫളൽനാ ബഅ്ലഹും അലാ ബഅ്ൽ അടിവരയിട്ട പദം ആരെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഉൻളുർ എന്ന പദം ആരെയാണ് അഭിസംബോധന ചെയ്യുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. സ്വർഗത്തിന് എത്ര പടികളാണ് ഉള്ളത്? 100 പടികൾ. സ്വർഗത്തിലെ പടികൾക്കിടയിലുള്ള ദൂരമെത്ര? ആകാശവും ഭൂമിയും തമ്മിലുള്ള ദൂരം. അദ്ദറക്കാത്ത് എന്നതിൻ്റെ വിപരീത പദമേത്? അദ്ദറജാത്ത്. വിശ്വാസികൾക്ക് ഇഹലോകത്ത് നൽകിയ ഏതെല്ലാം അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് മുഫസ്സിറുകൾ പറയുന്നത്? ഉൾവെളിച്ചം, വിവേകം, നേരായ മാർഗം. അദ്ദറക്കാത്ത് എന്നതിൻ്റെ അർത്ഥമെന്ത്? അടിത്തട്ടുകൾ. ലാ തജ്അൽ മഅല്ലാഹി ഇലാഹൻ ആഖർ എന്ന ആയത്തിന് ഇബ്നു ജരീർ നൽകുന്ന വിശദീകരണമെന്ത്? ഉലൂഹിയത്തിലും ഇബാദത്തിലും അള്ളാഹുവിൻ്റെ കൂടെ പങ്കാളികളെ സ്വീകരിക്കരുത്. മദ്മൂമൻ എന്നതിൻ്റെ അർത്ഥമെന്ത്? നിന്ദ്യത. മഹ്ദൂല എന്നതിൻ്റെ അർത്ഥമെന്ത്? ഒറ്റപ്പെടുത്തപ്പെട്ടവൻ. 21-ാമത്തെ ആയത്തിൽ പറയുന്ന നിന്ദ്യതയ്ക്കുള്ള കാരണമെന്ത്? ശിർക്ക് ചെയ്തതുകൊണ്ടുള്ള നിന്ദ്യത.
തഖഉദ എന്ന പദത്തിന് ഫത്ഹുൽ ബയാൻ നൽകുന്ന വിശദീകരണമെന്ത്? എന്തെങ്കിലും സഹായം തേടാനുള്ള ഖുദ്റത്ത് നഷ്ടപ്പെട്ടു പോകുക. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമ അടിവരയിട്ട പദത്തിൻ്റെ ഉദ്ദേശമെന്ത്? അൽ കിബറ എന്നതിൻ്റെ ഉദ്ദേശം വാർദ്ധക്യം. വഖലാ റബ്ബുക എന്നതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നൽകുന്ന അർത്ഥമെന്ത്? നിന്റെ നാഥൻ കൽപ്പിച്ചു. തൗഹീദ് പൂർത്തിയാകുന്നത് എങ്ങനെയെന്നാണ് സയ്യിദ് മൗദൂദി വിശദീകരിക്കുന്നത്. ആരാധന, പൂജ എന്നിവയിൽ മാത്രമല്ല, അടിമത്തം, അനുസരണം, നിയമനിർമ്മാണം തുടങ്ങിയവയിലെല്ലാം അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിച്ചാലേ തൗഹീദ് പൂർത്തിയാകുകയുള്ളൂ. അള്ളാഹുവിനോടുള്ള കടപ്പാടുകൾക്ക് ശേഷം ഖുർആൻ പറയുന്ന കാര്യമെന്ത്? മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. സൂറ ലുഖ്മാനിൽ മകനോടുള്ള ഉപദേശത്തിൽ തൗഹീദിൻ്റെ കൂടെ ചേർത്ത് പറയുന്ന കാര്യമെന്ത്? മാതാപിതാക്കളോട് കൂറും സ്നേഹവുമുള്ളവരാകണം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മമേതെന്ന പ്രവാചകനോടുള്ള ചോദ്യത്തിന് നൽകിയ മറുപടി എന്ത്? 1. നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കണം. 2. മാതാപിതാക്കളോട് നല്ല നിലയിൽ പെരുമാറണം. 3. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദ്. വബിൽ വാലിദൈനി എന്നതിലെ ബി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? മാതാപിതാക്കൾക്ക് മക്കൾ നേരിട്ട് തന്നെ സേവനം ചെയ്യണം. അള്ളാഹുവോടുള്ള ഇബാദത്തും മാതാപിതാക്കളോടുള്ള ഡേഷും ഭംഗിയായാൽ ഭൂമിയിൽ മനുഷ്യജീവിതം തന്നെ ഭംഗിയാകുമെന്നാണ് ഖുർആനിക പാഠം. ഇഹ്സാനും. നെഹറ എന്നതിന് കയർത്ത് സംസാരിക്കുക എന്നത് കൂടാതെയുള്ള മറ്റൊരു അർത്ഥമെന്ത്? ആട്ടിയോടിക്കുക. വഖല എന്നതിന് അമറ, ഔജബ എന്നത് കൂടാതെയുള്ള മറ്റൊരു അർത്ഥമെന്ത്? വസ്വ. ഔജബ എന്നതിൻ്റെ അർത്ഥമെന്ത്? നിർബന്ധമാക്കി. വസ്വ എന്നതിൻ്റെ അർത്ഥമെന്ത്? വസിയ്യത്ത് ചെയ്തു. ബുലൂ എന്നതിൻ്റെ അർത്ഥമെന്ത്? പ്രായപൂർത്തി. 23-ാമത്തെ ആയത്തിൽ പറയുന്ന പ്രായപൂർത്തിയാവുക എന്നതുകൊണ്ടുള്ള വിവക്ഷയെന്ത്?
മാതാപിതാക്കൾക്ക് വാർദ്ധക്യത്തിൻ്റെ പ്രായപൂർത്തിയാവുക. ചിറകിനെ ഖുർആൻ ഉപയോഗിച്ച പദം ഏതാണ്? ജനാഹ്. 24-ാമത്തെ ആയത്തിൽ പറയുന്ന മാതാപിതാക്കൾക്കുള്ള പ്രാർത്ഥനയെന്ത്? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ. വഹ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ എന്ന ആയത്തിന് ബഗവി റളിയല്ലാഹു അൻഹു നൽകുന്ന വിശദീകരണമെന്ത്? നിന്റെ വശങ്ങൾ അലിവോടെ അവർക്ക് കീഴ്പ്പെടുത്തി കൊടുക്കുക. വഹ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ എന്ന ആയത്തിന് ഉർവ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു നൽകുന്ന ആശയമെന്ത്? മാതാപിതാക്കൾ ഇഷ്ടപ്പെടുന്ന ഒന്നും തടയാതെ അവർക്ക് വിനീതരാവുക. വഹ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ എന്ന ആയത്തിൻ്റെ വിശദീകരണത്തിൽ തഫ്സീറു സഅദിയിൽ പറയുന്നതെന്ത്? മാതാപിതാക്കളെ ഭയപ്പെട്ടുകൊണ്ടോ ഭൗതിക ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടോ അല്ല, പകരം നാഥനിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം അവർക്ക് നന്മകൾ ചെയ്യേണ്ടത്. സൂറ ഇസ്രായിൽ റഹ്മത്ത് എന്ന പദം എത്ര തവണയുണ്ട്? 2 തവണ. മാതാപിതാക്കൾക്ക് എന്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് 24-ാമത്തെ ആയത്ത്? വാർദ്ധക്യഘട്ടത്തിലും മരണനേരത്തും അവരോട് കാരുണ്യം കാട്ടണമേ. അവ്വാബ് എന്നതിൻ്റെ അർത്ഥം എന്ത്? ധാരാളം തൗബ ചെയ്യുന്നവർ, ദൈവദാസ്യത്തിലേക്ക് തിരിച്ചു വരുന്നവർ.